പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫീൽ എന്ന് നമ്മളൊക്കെ അറിയുകയും നിസ്കാരത്തിൽ പാരായണം ചെയ്യുകയും ചെയ്യുന്ന മക്കിയായ കേവലം 5 സൂക്തങ്ങളിലൂടെ ഒരുപാട് ഗുണപാഠങ്ങൾ നമുക്ക് നൽകുന്ന സൂറത്തുൽ ഫീലിൻ്റെ ചെറു വിവരണമാണ് ഉദ്ദേശിക്കുന്നത്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. 5 വചനങ്ങളുള്ള ആദ്യത്തെ ഈ സൂറത്തിൻ്റെ ആദ്യത്തെ ആയത്തിൽ റബ്ബ് പറഞ്ഞു വെക്കുക, അലം തറ, നീ കാണുന്നില്ലേ, നീ കണ്ടില്ലേ, കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, ആനക്കാരെ എങ്ങനെയാണ് അള്ളാഹു അവരെ കൊണ്ട് എങ്ങനെയാണ് അള്ളാഹു പ്രവർത്തിച്ചതെന്ന് തങ്ങൾ കണ്ടില്ലേ എന്ന് മുത്ത് റസൂലുള്ളാഹി തങ്ങളോട് അള്ളാഹു ചോദിക്കുകയാണ്. അതായത് ഇതിന് പിന്നിൽ, ഈ ആയത്തിന് പിന്നിൽ, ഈ സംഭവത്തിന് പിന്നിൽ ഒരു വലിയ ചരിത്രമുണ്ട്. അതായത് പരിശുദ്ധ കഅ്ബ, അള്ളാഹുവിൻ്റെ ഗേഹമാകുന്ന കഅ്ബ പൊളിച്ചു നീക്കുവാൻ പുറപ്പെട്ടു വന്ന ഒരു വലിയ സൈന്യത്തെ അള്ളാഹു നശിപ്പിച്ച പ്രസിദ്ധമായ ഒരു സംഭവമാണ് ഈ സൂറത്തിൻ്റെ ഉള്ളടക്കം. അത് മുഖേന അള്ളാഹു മക്കക്കാർക്ക് ചെയ്തു കൊടുത്ത വലിയ അനുഗ്രഹം, അതിലടങ്ങിയ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തം എന്നിവയൊക്കെയാണ് ഈ സൂറത്തിൻ്റെ ഒരു ഇടിവൃത്തം. നമുക്ക് നോക്കാം. സംഭവത്തിൻ്റെ ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, അബിസീനിയൻ ചക്രവർത്തിയുടെ കീഴിൽ അബ്രഹത്ത് എന്നു പേരുള്ള രാജാവ് യമൻ ഭരിച്ചിരുന്ന കാലം. ഇവരെല്ലാം ക്രിസ്ത്യാനികളായിരുന്നു. ചക്രവർത്തിയുടെ പ്രീതി സമ്പാദിക്കാനായി യമനിലെ സൻആ എന്ന സ്ഥലത്ത് അബ്രഹത്ത് അൽ ഖുല്ലൈസ് എന്ന പേരിൽ ഒരു വലിയ ചർച്ച് പണിതു. മക്കയിലേക്ക് ഹജ്ജിന് പോകുന്നവരെ ആകർഷിക്കാൻ വേണ്ടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ ഒരു പുതിയ നിർമ്മാണം. ഇതിൽ കുപിതനായ കിനാന ഗോത്രത്തിലെ ഒരു അറബി വംശജൻ ആ ചർച്ചിൽ കയറി വിസർജനം നടത്തി എന്ന് പറയപ്പെടുന്നത്. അതായത് തൻ്റെ വിസർജനം നടത്തിയപ്പം അതും ഈ രാജാവിന്, അബ്രഹത്ത് എന്ന് പറയുന്ന രാജാവിന് ദേഷ്യം കൂടാൻ കാരണമായി. അതായത് ഈ ചർച്ചിൽ അറബി വന്ന് വിസർജനം നടത്തുകയും എന്നാൽ താൻ ഉദ്ദേശിച്ചതുപോലെ മക്കയിലേക്കുള്ള ആളുകളുടെ ഒഴുക്ക് അത് കുറക്കാനോ അതല്ലെങ്കിൽ യമനിലേക്ക് തിരിച്ചുവിടാനോ അല്ലെങ്കിൽ അൽ ഖുല്ലൈസ് എന്ന പേരിലുള്ള ഈ ചർച്ചിലേക്ക് തിരിച്ചുവിടാനോ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതിനാൽ ഒരു വലിയ സൈന്യസമേതം അയാൾ മക്കയിലേക്ക് പുറപ്പെട്ടു. അതിൽ ആനകളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഫീൽ, ആനക്കാർ ആനക്കാർ എന്ന് പറയുന്നത്. ഈ സംഭവത്തെക്കുറിച്ചാണ് പലപ്പോഴും ആനക്കലഹം, അതായത് ആനക്കലഹ വർഷം എന്നൊക്കെ നമ്മൾ പറയാറുള്ളത്. അങ്ങനെ അബ്രഹത്തും സൈന്യവും മുന്നോട്ട് നീങ്ങി. അങ്ങനെ യാത്രക്കിടയിൽ ചില അറബ് ഗോത്രങ്ങൾ അവരെ തടയാൻ ശ്രമിച്ചു. കാരണം യമനിലെ മാന്യനായിരുന്ന ദൂനഫർ ആളുകളെ കൂട്ടി അബ്രഹത്തിനെ എതിർക്കാൻ വന്നു. പക്ഷേ അവർ പരാജയപ്പെടുകയും ദൂനഫറിനെ തടവിലാക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ യമനിലുള്ള ഗോത്രക്കാർ, സഹഗോത്രക്കാരോ അല്ലെങ്കിൽ ആ നാട്ടിലുള്ള മറ്റു കബീലകളെല്ലാം ഈ അബ്രഹത്തിനെ തടയാൻ ശ്രമിച്ചു. എന്നാൽ ലക്ഷ്യം ഫലം കണ്ടില്ല. എന്നിട്ട് ദൂനഫറിനെ കൊല്ലാൻ അവർ തീരുമാനിച്ചു. പക്ഷേ ദൂനഫർ എന്നെ കൊല്ലരുതെന്നും നിങ്ങൾക്ക് എൻ്റെ സാന്നിധ്യം പിന്നീട് ഉപകരിക്കുമെന്നും പറഞ്ഞപ്പോൾ അവർ ദൂനഫറിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കൂടെ കൂട്ടി. പിന്നീട് നുഫൈൽ ബിൻ ഹബീബ് അൽ ഖസ്അമിയുടെ നേതൃത്വത്തിലും അബ്രഹത്തുമായി യുദ്ധം നടന്നു. അതിലും അബ്രഹത്ത് വിജയിച്ചു. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തിനെ തടയാൻ വേണ്ടി നുഫൈലിൻ്റെ നേതൃത്വത്തിൽ ഒരു യുദ്ധം നടന്നു. പക്ഷേ നുഫൈൽ പരാജയപ്പെട്ടപ്പോൾ നുഫൈലിനെയും തടവിലാക്കി. അങ്ങനെ കൊല്ലാൻ തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ അപ്പോൾ നുഫൈലും എന്നെ കൊല്ലരുതെന്നും അറേബ്യയിലേക്കുള്ള വഴി കാണിക്കാൻ നിങ്ങൾക്ക് എന്നെ ഉപകരിക്കുമെന്നും പറഞ്ഞ് അദ്ദേഹം രക്ഷപ്പെട്ടു. അങ്ങനെ അദ്ദേഹം അവരുടെ കൂടെ കൂടി. അവർ കീഴടക്കി ആനപ്പട മുന്നോട്ട് നീങ്ങി മക്കയുടെ അടുത്തുള്ള മുഹമ്മസ് എന്ന സ്ഥലത്തെത്തി. അവിടെ മേഞ്ഞു തിന്നുന്ന ഒട്ടകങ്ങളെ കണ്ട അബ്രഹത്ത് അവകളെ കൊള്ള ചെയ്യാൻ കൽപ്പിച്ചു.
അങ്ങനെ അക്രമം അഴിച്ചുവിടാൻ വേണ്ടി രാജാവ് കൽപ്പിച്ചപ്പോൾ അനുയായികൾ അവയെ കൊള്ള ചെയ്തു. ആ ഒട്ടകങ്ങൾ ഖുറൈശികൾ, മക്കയിലുള്ള ഖുറൈശികളുടേതായിരുന്നു. ആ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാമഹൻ അബ്ദുൽ മുത്തലിബിൻ്റെ 200 ഒട്ടകങ്ങളും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഹുനാത്തത്തുൽ ഹിമ്യരി എന്ന ആളെ മക്കയിലേക്ക് അയച്ചു. അദ്ദേഹം മക്കയിൽ പോയി ഖുറൈശി നേതാക്കളെ കണ്ടു, വിവരങ്ങളെല്ലാം പറഞ്ഞു. എന്നാൽ ഖുറൈശിനോട് യുദ്ധം ചെയ്യാനല്ല രാജാവും സൈന്യവും വരുന്നത്, മറിച്ച് കഅ്ബ പൊളിക്കൽ മാത്രമാണ് ഉദ്ദേശമെന്നും അത് തടഞ്ഞാൽ മാത്രമേ നിങ്ങളോട് യുദ്ധം ചെയ്യുകയുള്ളൂ എന്നുമാണ് അദ്ദേഹത്തിൻ്റെ ദൂതൻ ഖുറൈശികളെ അറിയിക്കുന്നത്. അങ്ങനെ ദൗത്യം ഖുറൈശി നേതാക്കളെ കണ്ട് തൻ്റെ ദൗത്യം അദ്ദേഹം കൃത്യമായി നിർവഹിച്ചു. ഈ ദൗത്യവുമായി മക്കയിൽ വന്ന ഹനാന അന്നത്തെ ഖുറൈശി നേതാവും കഅബയുടെ മേൽനോട്ടക്കാരനുമായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുപ്പാപ്പയാകുന്ന അബ്ദുൽ മുത്തലിബിനെ കണ്ടു. വിവരങ്ങളെല്ലാം പറഞ്ഞ് അബ്ദുൽ മുത്തലിബിനെയും കൂട്ടി അബ്രഹത്തിൻ്റെ അടുത്തെത്തി. അങ്ങനെ അബ്രഹത്തിൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയാകുന്ന അബ്ദുൽ മുത്തലിബിൻ്റെ കൂടെയുള്ള ആളെ അബ്ദുൽ മുത്തലിബിൻ്റെ കൂടെ കൂട്ടി അബ്രഹത്ത് രാജാവിൻ്റെ അടുത്തെത്തിയപ്പോൾ രാജാവ് അബ്ദുൽ മുത്തലിബിനെ കണ്ടപ്പോൾ വളരെയധികം ബഹുമാനിക്കുകയും തൻ്റെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് പരവതാനിയിൽ അബ്ദുൽ മുത്തലിബിൻ്റെ കൂടെ ഇരിക്കുകയും വിവരങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. ശേഷം രാജാവ് താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അബ്ദുൽ മുത്തലിബിനോട് ചോദിക്കുകയാണ്. കഅ്ബ പൊളിച്ചടക്കാൻ വേണ്ടി വന്ന രാജാവ് അബ്ദുൽ മുത്തലിബിനോട് എന്തെങ്കിലും റിക്വസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞത്, എൻ്റെ 200 ഒട്ടകങ്ങൾ നിങ്ങളെ ആൾക്കാർ കൊള്ളയടിച്ചിട്ടുണ്ട്, അവ എനിക്ക് തിരിച്ചു കിട്ടണം എന്നാണ് അബ്ദുൽ മുത്തലിബ് പറഞ്ഞത്. കഅബയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. അപ്പോൾ പരിഹാസത്തോടെ രാജാവ് തിരിച്ചു പറഞ്ഞു, നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് വലിയ മതിപ്പ് തോന്നിയിരുന്നു. എന്നാൽ നിങ്ങളുടെ ഈ സംസാരം കേവലം 200 ഒട്ടകങ്ങളാണ് നിങ്ങളുടെ വിഷയം. നിങ്ങളുടെയും നിങ്ങളുടെ പൂർവികരുടെയും കേന്ദ്രമാകുന്ന ഈ കഅബം പൊളിക്കാനാണ് ഞാൻ വന്നതെന്നറിഞ്ഞിട്ടും അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതെ സ്വന്തം ഒട്ടകത്തിൻ്റെ കാര്യം സംസാരിക്കുകയാണല്ലോ, ഇത് മോശമല്ലേ? അബ്ദുൽ മുത്തലിബ് അപ്പോൾ പറഞ്ഞത്, ഒട്ടകത്തിൻ്റെ ഉടമ ഞാനാണ്, അവകൾ എനിക്ക് തിരിച്ചു കിട്ടണം. അതേസമയം നിങ്ങൾ തകർക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഭവനത്തിന് ഒരു നാഥനുണ്ട്. ആ കഅബയെ ആ നാഥൻ അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കും. അപ്പോൾ അബ്രഹത്ത് രാജാവ് പറഞ്ഞത്, എന്നെ അതിൽ നിന്ന് ആരും തടയില്ല, ഞാനത് പൊളിച്ചിരിക്കുമെന്ന ദുർവാശിയിൽ അദ്ദേഹം മുന്നോട്ട് ഗമിച്ചു. അങ്ങനെ അബ്ദുൽ മുത്തലിബ് അദ്ദേഹത്തിൻ്റെ സംസാരത്തോട്, അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനത്തോട് മറുപടി പറഞ്ഞത്, എന്നാൽ താങ്കൾ താങ്കളുടെ ഇഷ്ടം പോലെ ആവട്ടെ. അങ്ങനെ തൻ്റെ ഒട്ടകങ്ങളെ തിരിച്ചു നൽകുകയും താൻ അവകളെ തെളിച്ച് മക്കയിലേക്ക് മടങ്ങുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് അബ്ദുൽ മുത്തലിബിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. മക്കയിൽ തിരിച്ചെത്തിയ അബ്ദുൽ മുത്തലിബ് മക്കയിലുള്ള ആളുകളോടെല്ലാം ഇവിടെ നിന്നും മാറി നിൽക്കാൻ ആവശ്യപ്പെടുന്നു എന്ന് കൽപ്പന പുറപ്പെടുവിച്ചു. അങ്ങനെ കാബയിൽ ചെന്ന് പ്രാർത്ഥന നടത്തിയിട്ട് ആ പ്രാർത്ഥനയിൽ കാബയുടെ വാതിലിൻ്റെ വട്ടക്കണ്ണി പിടിച്ചുകൊണ്ട് അബ്ദുൽ മുത്തലിബ് പറഞ്ഞത്, യാ റബ്ബി ലാ അർജു ലഹും സിവാകൻ യാ റബ്ബി ഫംനഅ മിൻഹും ഹമാക ഇന്ന അദുവൽ ബൈതി മൻ ആദാക അമനഅഹും അൻ യുഖ്രിബു ഖുറാഖ. അവിടുന്ന് പറഞ്ഞതാ, അള്ളാഹുവേ, നിന്റെ സംരക്ഷിത മേഖല തകർക്കാൻ വരുന്ന ശത്രുക്കളെ നീ തടയണം. നിന്നെയല്ലാതെ അതിനു ഞാൻ മറ്റാരെയും പ്രതീക്ഷിക്കുന്നില്ല. സൈന്യം മുന്നിൽ ആനകളുമായി മക്കയിലേക്ക് കുതിച്ചു വരുന്നുണ്ട്. പക്ഷേ വൈകാതെ ആനകൾ മുട്ടുകുത്തി. എന്ത് കളിച്ചിട്ടും ആനകൾ മുന്നോട്ട് എഴുന്നേൽക്കുന്നില്ല, മുന്നോട്ട് നടക്കാൻ തുനിയുന്നില്ല. മക്കയുടെ ഭാഗത്തേക്കല്ലാതെ നടക്കാൻ ആവശ്യപ്പെട്ടാൽ ആനകൾ നടക്കും, മക്കയുടെ ഭാഗത്തേക്ക് തിരിച്ചാൽ മുട്ടുകുത്തും. ഇങ്ങനെ ആനയുമായി കഷ്ടപ്പെടുമ്പോഴാണ് സമുദ്രഭാഗത്തു നിന്ന് ഒരു തരം പക്ഷികൾ കൂട്ടം കൂട്ടമായി വന്ന് അവയുടെ കൊക്കുകളിലും കാലുകളിലും ഓരോ കല്ലുകളുണ്ട്. അങ്ങനെ ഓരോ പക്ഷിയും 3 കല്ലുകൾ, കൊക്കിലൊന്ന്, 2 കാലിലൊന്ന്, അങ്ങനെ 3 കല്ലുകളുമായി വന്ന് ആ പക്ഷികൾ അബ്രഹത്തിൻ്റെ സൈന്യത്തിനു മുകളിൽ വട്ടമിട്ട് കല്ലുകൾ സൈന്യങ്ങളുടെ മേലെ വർഷിച്ചു. ഓരോരുത്തരുടെ തലയിലും ഓരോ കല്ല് അവർ ഇടും. ആ കല്ല് അവരുടെ തലയിൽ വീണാൽ അത് ഗുഹ്യ ഭാഗത്ത്, പൃഷ്ഠഭാഗത്തു കൂടി പുറത്തു വരികയും അവർ മരിച്ചു വീഴുകയും ചെയ്തു. ഇത് തികച്ചും അഭൗതികമായ ഒരു ശക്തമായ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള അദാബായിരുന്നു. സൈന്യങ്ങളിൽ പലരും മരിച്ചു വീഴുന്നത് കണ്ടപ്പോൾ മറ്റുള്ളവർ ജീവനും കൊണ്ട് പിന്തിരിഞ്ഞോടി. സ്വാഭാവികമാണല്ലോ. അബ്രഹത്തും ഓടാൻ തീരുമാനിച്ചു. അവൻ്റെ ശരീരത്തിനു ചില അസ്വസ്ഥതകൾ കാരണം ഉണ്ടായപ്പോൾ വിരൽ കൊടികൾ മുറിഞ്ഞു വീഴാൻ തുടങ്ങി. മുറിയുന്നിടത്തൊക്കെ വല്ലാത്ത ദുർഗന്ധമുള്ള ചലം ഒലിക്കാൻ തുടങ്ങി. അങ്ങനെ സൻആ എന്ന അവരുടെ ആ സ്ഥാനത്ത് തിരിച്ചെത്തുമ്പോൾ തളർന്നു പോയ ഒരു പക്ഷിക്കുഞ്ഞിനെ പോലെയായി മാറിയ അബ്രഹത്ത് ഹൃദയം പിളർന്ന് മരണപ്പെടുകയാണ്. ഇതാണ് ആ സംഭവത്തിൻ്റെ ചുരുക്കം. അങ്ങനെ അബ്രഹത്തും സൈന്യവും നശിക്കുകയും അള്ളാഹു അവൻ്റെ ഭവനത്തെ സംരക്ഷിക്കുകയും ചെയ്തു. ഇത് നടക്കുന്നത് ക്രിസ്താബ്ദം 570-71 കാലഘട്ടത്തിലാണ്. അതായത് ഷിർക്ക് ചെയ്തിരുന്ന അറബികളെ സഹായിക്കാനല്ല അള്ളാഹു ഇവരെ നശിപ്പിച്ചത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. കാരണം അന്ന് മുത്ത് റസൂലുള്ളാഹിൻ്റെ ജന്മം നടന്നിട്ടില്ല. മറിച്ച് തൻ്റെ ഭവനത്തിൻ്റെ പവിത്രത എന്ന് പറഞ്ഞാൽ കഅബാലയത്തിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ് അവിടെ അള്ളാഹു ആദാബിറക്കിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അത്ഭുതകരമാകുന്ന ജനനത്തിലേക്ക് സൂചന നൽകാനാണ് ആനക്കലഹ സംഭവം നടന്നതെന്ന് പല ചരിത്ര ഗ്രന്ഥങ്ങളും പറയുന്നുണ്ട്. കാരണം ഇത് കഴിഞ്ഞ് 50 ദിവസം കഴിഞ്ഞപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നത്. അറബികളുടെ ഇടയിൽ പൊതുവിലും അതേപോലെ തന്നെ ഖുറൈശികൾക്കിടയിൽ പ്രത്യേകിച്ച് വളരെ ഗൗരവമുള്ള വിഷയമാണ് ഇത് എന്നതിനാൽ തന്നെ പിന്നീടുണ്ടായ എന്ത് സംഭവങ്ങൾക്കും അവർ ആനക്കലഹം മുതൽ കാലം നിർണ്ണയിക്കും, സമയം നിർണ്ണയിക്കും. ആനക്കലഹം കഴിഞ്ഞതിന് ശേഷമുള്ള ദിവസം ഇത്ര ദിവസം കഴിഞ്ഞിട്ട് എന്ന് പറയും. ഏതായാലും ഈ സംഭവമാണ് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന ആയത്തിൻ്റെ മാനയിലൂടെ ഉദ്ദേശിച്ചത്. അലം യജഅൽ കൈദഹും ഫീ തദ്ലീൽ, അവരുടെ കുതന്ത്രം അള്ളാഹു നഷ്ടത്തിലാക്കിയില്ലേ? അതായത് ഇവിടെ കൈദ് എന്ന് പറയുന്നത് കഅബ പൊളിക്കാനുള്ള തീരുമാനം പരസ്യമായി പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഇവിടെ തന്ത്രം എന്ന് ചിന്തിച്ചേക്കാം. അതായത് എന്തിനാണ് കൈദ് എന്ന് പറയുന്നത്? അതായത് ഹറം നിവാസികളോടുള്ള അസൂയയും അവരുടെ അംഗീകാരം തന്നിലേക്ക് തിരിച്ചുവിടണം എന്ന ചിന്തയുമാണ് ഇവിടെ ഗൂഢമായി അവൻ കരുതിയ തന്ത്രം. ആര്? അബ്രഹത്ത് രാജാവ്. കഅബയിലേക്ക് വരുന്ന തീർത്ഥാടകരെ അവരുടെ ആസ്ഥാനത്ത് നിന്നും യമനിലേക്ക് തിരിച്ച് താനുണ്ടാക്കിയ ചർച്ചിലേക്ക് എത്തിക്കണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. എന്നാൽ ആ കുതന്ത്രം പാളിപ്പോയി. അപ്പോഴാണ് വാർസലാലൈഹിം ത്വയ്റൻ അബാബീൽ, അബാബീൽ എന്ന് പറയുന്ന പക്ഷിക്കൂട്ടങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയക്കുന്നത്.
ഇവർ വലിയൊരു കൂട്ടമായ പക്ഷികളായിരുന്നു എന്ന് തഫ്സീറിൽ പറയുന്നുണ്ട്. തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ, അവ അവരെ ചൂള വെച്ച് കല്ലുകൊണ്ട് എറിഞ്ഞുകൊണ്ടിരുന്നു. ചൂളക്ക് വെച്ച കല്ലുകൾ എന്നാൽ സിജ്ജീൻ എന്നതിൻ്റെ മാനം മലയാളം പറയുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നത് തീയിൽ വേവിക്കപ്പെട്ട കളിമണ്ണിൻ്റെ കല്ലുകളാണ് എന്നാണ് സിജ്ജീൻ എന്ന് പറയുന്നത്. അതായത് പയറുമണി ഉണ്ടല്ലോ, അതിനേക്കാൾ ചെറുതും കടലമണിയേക്കാൾ വലുതുമായ കടലമണിയേക്കാൾ ചെറുതും പയറുമണിയേക്കാൾ വലുതുമായ കല്ലാണിത്. സിജ്ജീൽ എന്നതിനു ശിക്ഷിക്കപ്പെടേണ്ടവരുടെ നാമങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടത് എന്നും ചില വ്യാഖ്യാതാക്കൾ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ആ കല്ലുകൊണ്ട് ഏറുകൊണ്ടാൽ അവരുടെ ശരീരത്തിൽ വസൂരി പ്രത്യക്ഷപ്പെടും, മാംസമെല്ലാം ഉതിർന്നു വീഴും, അങ്ങനെ നശിക്കും, അങ്ങനെ മരണപ്പെടും. ഫജഅലഹും കഅസ്ഫി മഅകൂൽ, അങ്ങനെ അള്ളാഹു അവരെ തിന്നപ്പെട്ട വൈക്കോൽ പോലെയാക്കി. അതായത് ഈ മൃഗങ്ങളൊക്കെ തിന്ന് ഛർദ്ദിച്ച വൈക്കോൽ എങ്ങനെ ഉണ്ടാകും, അതേപോലെ അവരുടെ ആ കല്ലുകളെ കൊണ്ട് ഏറ് ലഭിച്ചപ്പം അവരുടെ ശരീരങ്ങൾ ആ രൂപത്തിൽ നശിച്ചുപോയി എന്നാണ് ഈ ആയത്തിൽ നമ്മോട് പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഇതൊരു അത്ഭുത സംഭവമാണ്. അള്ളാഹുവിൻ്റെ ഭവനത്തെ അള്ളാഹു അഭൗതികമായി സംരക്ഷിച്ചതിൻ്റെ വലിയ ഒരു ഉദാഹരണമാണ്. അള്ളാഹുവിൻ അവൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് അവൻ്റെ ശിക്ഷയെ ഭയപ്പെട്ട് നല്ലവരായി ജീവിച്ച് മരിക്കാനും അള്ളാഹുവിൻ്റെ യഥാർത്ഥ വിശ്വാസികളിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.